കേരളത്തിന്റെ രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന അതിരൂക്ഷമായ വ്യക്തിഗത വിമർശനങ്ങളും രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തിയ സംഭവ വികാസമാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ നടത്തിയ തുറന്നടിച്ചുള്ള പ്രതികരണങ്ങൾ. K S R T C ബസ്സിലെ വെള്ളക്കുപ്പി വിവാദം എന്ന ഒറ്റപ്പെട്ട സംഭവമാണ് ഈ രാഷ്ട്രീയ പൊട്ടിത്തെറിയുടെ ഉൾപ്രേരകമായി മാറിയതെങ്കിലും വിമർശനങ്ങളുടെ ആഴം മന്ത്രിയുടെ വ്യക്തിജീവിതം, പൊതുപ്രവർത്തനത്തിലെ നിലവാരം, രാഷ്ട്രീയത്തിലെ സ്ഥാനമാനങ്ങൾ എന്നിവയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ വിപുലമായി. ഭരണപരമായ അഹങ്കാരം. K S R T C ബസിന്റെ മുൻഭാഗത്ത് ഡ്രൈവറുടെ ക്യാബിന് സമീപം കുടിക്കാൻ വെച്ച കുറച്ച് വെള്ളക്കുപ്പികൾ കണ്ടെത്തിയ സംഭവത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ജീവനക്കാർക്കെതിരെ എടുത്ത കടുത്ത നടപടികളാണ് വെള്ളാപ്പള്ളിയെ ചൊടിപ്പിച്ചത്. ചൂടുള്ള കാലാവസ്ഥയിൽ ദീർഘദൂര യാത്ര ചെയ്യുന്ന ജീവനക്കാർക്ക് കുടിക്കാൻ വെച്ച വെള്ളക്കുപ്പികളെ മാലിന്യമായി ചിത്രീകരിച്ച് കൊളംബസ് അമേരിക്ക കണ്ടെത്തിയതുപോലുള്ള ഒരു വലിയ കാര്യമായി മന്ത്രി അവതരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രധാന പരിഹാസം. ട്രാൻസ്പോർട്ടിന്റെ മുമ്പിൽ രണ്ട് കുപ്പിവെള്ളം അവിടെ കുടിക്കാൻ വെച്ചിരുന്നു. ഈ ചൂടല്ലേ, അതെടുത്തൊന്ന് കണ്ടുപിടിച്ചെന്നും പറഞ്ഞ് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ച മാതിരി. എന്തൊരു പന്നനാടോ, കുറെ കൂടി സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യും. ഈ വിമർശനം മന്ത്രിയുടെ ഭരണപരമായ ധാർഷ്ട്യത്തെയും നടപടികളിലെ അവിവേകത്തെയും തുറന്നു കാണിക്കുന്നതായിരുന്നു. ദീർഘദൂര സർവീസുകളിൽ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നൽകാതെ ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ പരസ്യമായ ശിക്ഷാ നടപടി സ്വീകരിച്ചത് രാജവാഴ്ചയുടെ മനോഭാവമാണെന്ന ധ്വനി വെള്ളാപ്പള്ളിയുടെ വാക്കുകളിലുണ്ട്. ഈ വിഷയത്തിൽ കോടതി പോലും ഡ്രൈവർക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും സ്ഥലം മാറ്റം തടയുകയും ചെയ്തിരുന്നുവെന്നത് വെള്ളാപ്പള്ളിയുടെ വിമർശനങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മന്ത്രി ഗണേഷ് കുമാർ തന്റെ അധികാരം ഉപയോഗിക്കുന്ന രീതിയെ ഫ്യൂഡൽ മാടമ്പിത്തരമായാണ് വെള്ളാപ്പള്ളി ചിത്രീകരിച്ചത്. സിനിമാ പശ്ചാത്തലവും രാഷ്ട്രീയ പാരമ്പര്യവുമുള്ള ഗണേഷ് കുമാറിനെതിരെ വെള്ളാപ്പള്ളി ഉന്നയിച്ച ഏറ്റവും ശക്തമായ പരിഹാസങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ തമ്പുരാൻ എന്ന ഭാവത്തെക്കുറിച്ചായിരുന്നു. ഇപ്പോഴും ഇയാൾ തമ്പുരാനാണെന്ന് പറഞ്ഞാണ് നടക്കുന്നത്. പണ്ട് ആനപ്പുറത്തിരുന്നുവെന്ന് പറഞ്ഞ് ഇപ്പോൾ ചന്തയിൽ തപ്പി നോക്കിയാൽ തഴമ്പ് കാണില്ലെന്നേ പറഞ്ഞുള്ളൂ. പഴയ പ്രതാപമോ പാരമ്പര്യമോ അല്ല പൊതുപ്രവർത്തകന് വലുതെന്നും ജനങ്ങൾക്കിടയിലെ നിലപാടുകളാണ് പ്രധാനമെന്നും വെള്ളാപ്പള്ളി ഓർമ്മിപ്പിച്ചു. യാതൊരു ജനകീയ അടിത്തറയുമില്ലാതെ കേവലം രാഷ്ട്രീയ കരുനീക്കങ്ങളിലൂടെയും പണിവെച്ചതിലൂടെയും മന്ത്രിപദം നേടിയ ആളാണ് ഗണേഷ് കുമാർ എന്ന കടുത്ത ആരോപണം വെള്ളാപ്പള്ളി ആവർത്തിച്ചു. വിമർശനങ്ങളുടെ ഏറ്റവും വ്യക്തിപരമായ തലത്തിലേക്ക് കടന്നുകൊണ്ട് വെള്ളാപ്പള്ളി ഗണേഷ് കുമാറിന്റെ സ്വകാര്യ ജീവിതത്തിലെ വിഷയങ്ങൾ പൊതുമണ്ഡലത്തിൽ ചർച്ചാ വിഷയമാക്കി. ഒരു പൊതുപ്രവർത്തകന് ഏറ്റവും അത്യാവശ്യമായ സദാചാരവും സ്വഭാവശുദ്ധിയും മന്ത്രിക്ക് ഇല്ലെന്ന് അദ്ദേഹം തുറന്നടിച്ചു. സദാചാരവും ശുദ്ധിയും വേണം ജീവിതത്തിൽ. പൊതുപ്രവർത്തകനാണോ അതിനൊരു സ്വഭാവശുദ്ധി വേണം. ഇയാൾക്ക് എന്ത് ശുദ്ധിയോ ഉള്ളത്? ഒരു ശുദ്ധിയുമില്ല. ഭാര്യയുടെ തല്ലുകൊണ്ട പാട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരേണ്ടതുണ്ടോ? പിന്നെ എത്ര ഭാര്യയുണ്ടോ? മുൻപ് പലപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിച്ച അദ്ദേഹത്തിന്റെ വിവാഹ ബന്ധങ്ങളിലെ തകർച്ചകളെയും കോടതി വ്യവഹാരങ്ങളെയും സൂചിപ്പിച്ചുകൊണ്ട് വ്യക്തി ജീവിതത്തിൽ ഇത്രയും മോശം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾക്ക് മന്ത്രിസ്ഥാനം നൽകുന്നത് ശരിയാണോ എന്നും അദ്ദേഹം സർക്കാരിനോട് ചോദിച്ചു. രാഷ്ട്രീയത്തിലെ സ്ഥാനം നേടാൻ സരിതയെ പോലുള്ള വ്യക്തികളെ ഉപയോഗിച്ചുവെന്ന ഗുരുതരമായ ആരോപണം പോലും വെള്ളാപ്പള്ളി ഉന്നയിച്ചത് പൊതുജന സമിതിയുടെയും സ്വഭാവശുദ്ധിയുടെയും അടിസ്ഥാനത്തിൽ മന്ത്രിയെ അയോഗ്യനാക്കാൻ വേണ്ടിയാണ്. K S R T C ജീവനക്കാരുടെ ആശ്വാസം. വെള്ളാപ്പള്ളിയുടെ ഈ പൊട്ടിത്തെറികൾക്ക് ഏറ്റവും അധികം പിന്തുണ നൽകുന്നത് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരാണ്. വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടിയ തമ്പുരാൻ ഭരണത്തിൽ കീഴിൽ പീഡനങ്ങൾ സഹിക്കുന്നവരാണ് തങ്ങളെന്നാണ് ജീവനക്കാർ കരുതുന്നത്. തങ്ങളുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പുറം ലോകമറിയാൻ അവർ അതിയായി ആഗ്രഹിച്ചു. ശക്തനായ ഒരു പൊതു നേതാവ് മന്ത്രിയെ ചോദ്യം ചെയ്തപ്പോൾ അത് തങ്ങളുടെ ദുരിതങ്ങൾക്ക് ഒരു ശബ്ദമായതിൽ അവർ ആശ്വാസം കൊണ്ടു. മന്ത്രിയുടെ പല പരിഷ്കാരങ്ങളും തുഗ്ലക് പരിഷ്കാരങ്ങൾ പോലെയാണെന്നും അത് കോർപ്പറേഷനെ നന്നാക്കുന്നതിനു പകരം തകർക്കുകയാണെന്നും ജീവനക്കാർക്കിടയിൽ അഭിപ്രായമുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരു പ്രമുഖ വ്യക്തിത്വം സർക്കാരിനെയും മന്ത്രിമാരെയും ഇത്രയും ശക്തമായി വിമർശിക്കുമ്പോൾ മറുപടി നൽകാൻ കഴിയാതെ മന്ത്രി ഗണേഷ് കുമാർ വിഷമിക്കുന്നതിനെ ജീവനക്കാർ തങ്ങളുടെ വിജയമായി കാണുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ വിമർശനം ഗണേഷ് കുമാറിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഈ വിമർശനം ഭരണമുന്നണിക്ക് നൽകുന്ന ശക്തമായ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. വ്യക്തിജീവിതത്തിൽ മോശം ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളെ മന്ത്രിപദത്തിൽ ഇരുത്തുന്നതിലൂടെ ആ മന്ത്രിസഭയുടെയും അതിന് നേതൃത്വം നൽകുന്ന മുന്നണിയുടെയും നിലവാരം എത്ര മോശമാണെന്ന് വെള്ളാപ്പള്ളി ചോദ്യം ചെയ്യുന്നുണ്ട്. മന്ത്രിയുടെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തി പറയുന്ന പി ആർ വർക്ക് ഗ്രൂപ്പുകൾക്കും ചില ചാനലുകൾക്കും കിട്ടിയ കനത്ത തിരിച്ചടിയായാണ് ഈ വിമർശനങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ജനപ്രതിനിധിക്ക് വേണ്ട ഗുണങ്ങൾ എന്തായിരിക്കണമെന്ന് ഒരു ജാതി സംഘടനയുടെ നേതാവിന് അറിയാമെന്നതും അത് മന്ത്രിക്ക് അറിയില്ലെന്നതും വെള്ളാപ്പള്ളി എടുത്തു കാണിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ വികസനത്തെക്കുറിച്ച് മന്ത്രി പറയുന്നതെല്ലാം സത്യമല്ലെന്നും പറയുന്ന വ്യക്തിയുടെ ക്വാളിറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതോടെ മന്ത്രിയുടെ എല്ലാ അവകാശവാദങ്ങളും തകരുമെന്നുമുള്ള സന്ദേശം വെള്ളാപ്പള്ളി നൽകുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ ജയിക്കുക തോൽക്കുക എന്നതിനേക്കാൾ പ്രദാനം ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന ധാർമ്മിക നിലപാടാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രതികരണമില്ലാത്ത മന്ത്രി വെള്ളാപ്പള്ളി നടേശന്റെ ശകാരവാക്കുകളുടെ തീവ്രത വളരെ വലുതാണ്. ഒരു മനുഷ്യന് കേൾക്കാൻ കഴിയാത്തത്ര വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടും ഒരു സംസ്ഥാനത്തെ പ്രധാന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിക്ക് പ്രതികരിക്കാനോ മറുപടി പറയാനോ കഴിയുന്നില്ലെങ്കിൽ അത് മന്ത്രിയുടെ ഭരണത്തിലും വ്യക്തിത്വത്തിലുമുള്ള ദുർബലതയെയാണ് സൂചിപ്പിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ ജീവനക്കാരുടെയും ജനങ്ങളുടെയും ആശങ്കകൾക്ക് ശബ്ദം നൽകുന്നുണ്ട്. അതോടൊപ്പം സർക്കാരിന് ഇത്തരം വ്യക്തികളെ മന്ത്രിസ്ഥാനത്ത് നിലനിർത്തുന്നത് പൊതുജന വികാരം എങ്ങനെ പ്രതിഫലിപ്പിക്കുമെന്ന കനത്ത മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ വിവാദം കേരള രാഷ്ട്രീയത്തിൽ ഒരു ധാർമ്മിക ചർച്ചയ്ക്ക് തുടക്കമിട്ടുവെന്ന് നിസ്സംശയം പറയാം.